ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ വീണ്ടും മലേഷ്യൻ ഹിജാബുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് അടിപൊളി ഹിജാബുകൾ ഒരുപാട് പേരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് കേട്ടോ ഹിജാബിന് വേണ്ടിയിട്ട്. കാരണം ഇതെല്ലാം ട്രെൻഡിങ് ആയിട്ട് നമ്മൾ ഇപ്പോൾ ഒരു രണ്ട് രണ്ടര വർഷമായിട്ട് ട്രെൻഡിങ് ആയിട്ട് എന്ന് വെച്ചാൽ എപ്പോൾ വന്നാലും പെട്ടെന്ന് ടപ്പേന്ന് തീരുന്ന മോഡൽസാണ്. അപ്പോൾ എത്ര എടുത്താലും വേഗം വേഗം തീരും. വീണ്ടും വീണ്ടും എൻക്വയറി എന്താണ് ബുക്കിംഗ് ഒക്കെ ഉണ്ടാവുന്ന ഐറ്റംസാണ്. അപ്പോൾ ഇത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല നല്ല രസമുള്ള ഹിജാബുകൾ ഇനിയും ഒരുപാട് വരാനുണ്ട്. ജോർജറ്റ് മെറ്റീരിയൽ മലേഷ്യൻ ഇമ്പോർട്ടഡ് ഹിജാബാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ഹിജാബ് ബുക്ക് ചെയ്യാൻ വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീഡിയോ വന്ന് പെട്ടെന്ന് തന്നെ തീരും ഈ ഐറ്റംസ് എല്ലാം. ഇപ്പം ഞാനിങ്ങനെ ഇട്ടിരിക്കുന്നില്ലേ, എക്സൽ സൈസിലുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പിൻ ചെയ്യാതെ ഇട്ടതാണ്. കാരണം ഞാൻ സാധാരണ ഇടുമ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് ഒതുക്കി വെച്ചിട്ടാണ് ഇടുന്നത്. അപ്പം ചിലവർക്ക് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവത്തില്ല. ഇതിപ്പോൾ നിങ്ങൾക്ക് ചെറുതാക്കി ഒന്ന് ഒതുക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ പിൻ ചെയ്തൊക്കെ വെക്കാം, ഭംഗിയിലാക്കാം. ഇതിപ്പോൾ ഞാൻ ഫ്രീ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ, എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്പത്താറ് അമ്പത്തെട്ട് സൈസ് പർദ്ദ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ ഹിജാബ് അളവായിരിക്കും. പിന്നെ നാട്ടിലെ സലഫി മക്കനയുടെ വലിപ്പം അനുസരിച്ചിട്ട് ഇതിനെ കാൽക്കുലേഷൻ ചെയ്യരുത്, അത് വേറെ അളവാണ്. അത് ലാർജ് എക്സൽ എന്നൊക്കെ പറയുമ്പോൾ വലുതാണ്. സലഫിയുടെ ലാർജ് തന്നെ ഇവിടെ വരെ കാണും, എക്സൽ പിന്നെ ടു എക്സലൊക്കെ താഴെ വരെ നിൽക്കുന്ന അളവാണ് കേട്ടോ. അപ്പം അതിനെ വെച്ചിട്ട് ഇതിൻ്റെ സൈസ് അളക്കരുത്. നല്ല രസമല്ലേ ഇതിൻ്റെ കളറുകൾ കാണാൻ. ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് കമൻറ്റ് ചെയ്യണേ. അറുന്നൂറ്റി നാൽപ്പത് ഫ്രീ ഡെലിവറിയാണ് കേട്ടോ. അടുത്ത ഡിസൈൻ ഇതാണ്. ഇത് റെഡി ടു വെയർ ആണ്, ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. ചുമ്മാതായി ഇങ്ങനെ എടുത്തിട്ടാൽ മതി, പെട്ടെന്ന് എടുത്തിട്ടുകൊണ്ട് നിങ്ങൾക്ക് പുറത്തു പോകാം. ഒരു പർദ്ദയും ഒരു ഹിജാബ് ഇടാൻ ഒരു അഞ്ച് മിനിറ്റ് ടൈം, അത്ര പോലും വേണ്ട, രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് റെഡിയായിട്ട് നിങ്ങൾക്ക് പുറത്തു പോകാം. അപ്പോൾ ഈസി ആയിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന മലേഷ്യൻ ഹിജാബുകളാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. പ്രായമായ ഉമ്മമാർക്കൊക്കെ ഷോളുകളൊക്കെ പിൻ ചെയ്യാൻ അറിയാത്തവരുണ്ട്. പിന്നെ ചിലവരിങ്ങനെ ഇട്ടാലും കവറിങ് കിട്ടത്തില്ല, ഇവിടെ എല്ലാം ഇങ്ങനെ തുറന്ന് കാണുമല്ലോ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ ടൈപ്പ് ഹിജാബാണെങ്കിൽ ഇത്രയും ഭാഗം ധൈര്യമായിട്ട് കവർ ചെയ്ത് അടിപൊളിയായിട്ട് പുറത്തു പോകാം. ആരുടെയും സഹായം വേണ്ടല്ലോ ഈ ഹിജാബ് എടുത്ത് ഇടാൻ വേണ്ടിയിട്ട്. ഷോളൊക്കെ പിൻ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ എളുപ്പത്തിന് ഇടാൻ വേണ്ടിയിട്ട് മറ്റേതൊക്കെ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർക്കൊക്കെ ഇത് ഭയങ്കര എളുപ്പമാണ്. എല്ലാ ടൈപ്പ് ആളുകളും ഉപയോഗിക്കുന്നതാണ് കേട്ടോ, എല്ലാ ഏജ് കാറ്റഗറിയിലും ഉള്ളവർ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് ബുക്ക് ചെയ്യാം.
അതുപോലെ നിങ്ങൾ മലേഷ്യൻ ഹിജാബ് ഉപയോഗിക്കുന്നവർ നമ്മളടുത്ത് നിന്ന് ഇപ്പോൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരുപാട് പേരുണ്ട്. അതിട്ടുകൊണ്ട് നിങ്ങൾ പുറത്ത് പോയി കഴിയുമ്പോൾ ഒരാളെങ്കിലും ചോദിക്കാതിരുന്നിട്ടുണ്ടോ ഇത് എവിടുന്ന് വാങ്ങി എന്നുള്ളവർ? എല്ലാവരും നമ്മളോട് വന്ന് പറയുന്നതാണ്, ഈ ഹിജാബ് ഇട്ട് പുറത്ത് പോകുമ്പോൾ എല്ലാവരും ചോദിക്കും ഇത് എവിടുന്ന് വാങ്ങിയതാ, നല്ല രസമുണ്ടല്ലോ എന്ന്. അങ്ങനെ നമ്മുടെ ഷോപ്പ് പറഞ്ഞു കൊടുത്തിട്ട് അവരുടെ ഫാമിലിയിലുള്ള എല്ലാവരും വരാറുണ്ട്. വാങ്ങിയിട്ടുള്ള എല്ലാവരും പറയുന്നത് ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവരും ഇപ്പോൾ ഇവിടുന്ന് തന്നെയാണ് വാങ്ങുന്നതെന്നാണ്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. നമ്മൾ ഇന്ത്യയിലെ എല്ലാ സ്ഥലങ്ങളിലും ഡോർ ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റുകൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നവർ എന്ത് പ്രോഡക്റ്റ് നമുക്കുള്ളത്, മലേഷ്യൻ ഹിജാബുകളുണ്ട്, നൈറ്റികളുണ്ട്, പ്രീമിയം നൈറ്റികളുണ്ട്, ഇമ്പോർട്ട് ചെയ്യുന്ന നൈറ്റികളുണ്ട്, അതുപോലെ ഗൗണുകളുണ്ട്, പ്രീമിയം ഷോളുകളുണ്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്, ചൈന ദുബായിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്നതുണ്ട്. അടിപൊളി തുർക്കിയുടെയൊക്കെ അടിപൊളി ഷോളുകളാണ് നമുക്കുള്ളത്. പിന്നെ നമുക്ക് ഇന്നർ വെയറുകളുണ്ട്, പിന്നെന്താണ് പർദ്ദകൾ, പ്രീമിയം പർദ്ദകൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന പർദ്ദകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നിങ്ങൾ നോക്കുന്നത്. അതുപോലെ ഇന്നർ ക്യാപ്പുകൾ, നമ്മൾ ഹിജാബിൻ്റെ അടിയിലിടാൻ പറ്റുന്ന മലേഷ്യൻ ചൈനയൊക്കെ ഇമ്പോർട്ട് ചെയ്യുന്ന ഹിജാബ് ഇന്നർ ക്യാപ്പുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് നിങ്ങൾ നോക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ, ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകളുടെ ഫോട്ടോ ഡീറ്റെയിൽസ് അയച്ചു തരുന്നതായിരിക്കും. അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്തതിന് ശേഷം അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചു തന്നാൽ നിങ്ങളുടെ വീട്ടിൽ സാധനം എത്തുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഓൺലൈനായിട്ട് വാങ്ങാൻ ആഗ്രഹമുള്ളവർ മെസ്സേജ് ചെയ്യുക. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അസ്സലാമു അലൈക്കും.